സാധാരണ വിരശല്യമുള്ള കുട്ടികളിൽ നമ്മൾ ഭക്ഷണം കഴിക്കാറില്ല, ഭയങ്കര അനോറക്സിയ, അവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, ഭയങ്കര ക്ഷീണിച്ചു വരുന്നു, വയറൊക്കെ ഒട്ടി വരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ പല ലക്ഷണങ്ങളും പറയാറുണ്ട് രക്ഷിതാക്കൾ. അപ്പോൾ സാധാരണ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ വിരശല്യ കുട്ടികളിൽ അവരുടെ നഖമൊക്കെ ശരിക്ക് കട്ട് ചെയ്ത് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഇവർ ചൊറിയുമ്പോഴൊക്കെ സാധാരണ ലക്ഷണങ്ങൾ മലദ്വാരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ക്ഷീണം, അതുപോലെ വയറുവേദന, ഛർദിലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകും. ചിലപ്പോൾ മധുരമൊക്കെ കൊടുക്കുമ്പോൾ പായസം അല്ലെങ്കിൽ മധുരമുള്ള നല്ല കട്ടിയുള്ള മധുരമുള്ളൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾ ഛർദിൽ, വയറിളക്കം, വയറുവേദന, സ്കിന്നിലൊക്കെ തടിച്ച് പൊന്തുന്ന പോലെ എറപ്ഷൻസൊക്കെ വിരശല്യം കൂടുതലായ കുട്ടികളിലൊക്കെ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇവരെ ഫുഡിൽ നമ്മൾ കൂടുതൽ സ്വീറ്റ്സ് ആയിട്ടുള്ള മധുരമുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, കൂടുതൽ ചോക്ലേറ്റ്സ് അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പപ്പായ പോലെയുള്ള ഫ്രൂട്ട്സുകൾ കാര്യങ്ങളൊക്കെ ധാരാളം അവർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതും ഈ വിരശല്യത്തെ പൂർണ്ണമായിട്ട് മാറ്റാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നീട് തന്നെ ഈ ഇവരുടെ അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ അലക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അയൺ ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇതിലൊക്കെ ഈ പിൻവേംസൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കാനും, നമ്മൾ പിൻവേംസ് അഥവാ സീറ്റ് വേം എന്നൊക്കെ പറയുന്ന വേംസൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കാനും അത് റീഇൻഫെക്ഷൻ വരാനും അത് വീണ്ടും അവർ പിന്നെ അതുപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകാനൊക്കെ നമ്മളവരെ പരിശീലിപ്പിക്കുക. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ വിരയുടെ പ്രശ്നങ്ങൾ, വേംസിൻ്റെ പ്രശ്നങ്ങൾ അവരൊരു ബുദ്ധിമുട്ടാക്കാനും അവർക്ക് അസുഖങ്ങൾ ഉണ്ടാക്കാനും റിപ്പീറ്റഡായിട്ട് ഇൻഫെക്ഷൻസ് വരാനും പ്രതിരോധം കുറയാനൊക്കെ സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് രക്ഷിതാക്കൾ മനസ്സിലാക്കണം.